ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇന്ന് എന്താ വെച്ചാൽ, ഒരു ഇവിടെ ഒരു അടുത്തൊരു സ്ഥലമുണ്ട്. കുറേ നാളായി പല്ലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങോട്ടൊന്ന് പോവാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്. ഒന്ന് പല്ലൊക്കെ ക്ലീൻ ചെയ്തിട്ട് വരാം. ഈ ഉം, ഉം, ഉം. കുറച്ച് വൃത്തികേടാ. അപ്പോൾ എനിക്കും ചെയ്യാണ്ട് സോണിക്കും ചെയ്യാണ്ട്. അപ്പോൾ രണ്ടുപേർക്കും കൂടെ ഒന്ന് പോയിട്ട് ചെയ്തിട്ട് വരാ വിചാരിക്കുന്നു. എവിടെ?
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ എന്താ പട്ടി എന്താ മാറാത്തെ? പട്ടിയൊക്കെ മുമ്പേ വന്നിക്ക.
മാറിയോ അത്?
ഓ ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങളൊന്ന് ഡെന്റൽ ഹോസ്പിറ്റൽ വരാം.
അതൊക്കെ പറഞ്ഞ്
എന്തുവാ എനിക്കൊന്നും പറയാൻ ബാക്കി വെക്കത്തില്ല. ആ എന്നാ പിന്നെ പോയിട്ട് വരാം. ഞാൻ ഇനി എന്ത് പറയാ?
നീ വേറെ എന്തേലൊക്കെ പറഞ്ഞോ?
പിന്നെ എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സേഫ് ആയിട്ടൊക്കെ ഇരിക്കുകയാണോ? നമ്മുടെ കമന്റ് ഒക്കെ ഒരുപാട് ആൾക്കാർ നമുക്ക് ചെയ്യാറുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും കമന്റ്സ് ഒക്കെ ചെയ്യണം, സജഷൻസ് ഒക്കെ പറയണം, എന്നാലേ നമുക്കറിയാം. നമ്മൾ കുറെ ചലഞ്ചസ് ഒക്കെ ചെയ്യാനായിട്ട് വിചാരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ചലഞ്ചസ് ഒക്കെ ചെയ്യാൻ ഞങ്ങൾ ചെയ്ത് കാണണമെന്ന് ആഗ്രഹമുള്ളവര് നമ്മളോട് വന്നിട്ട് കമന്റിൽ പറയുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നെന്താ? അപ്പോ അപ്പൊ കാർത്തികപ്പള്ളി വരാനുള്ള ആളിനോടാണ് ഈ ഈ കാര്യം പറയുന്നത്. ഞങ്ങൾ കാർത്തിക കാശി കാർത്തികപ്പള്ളി വരാട്ടോ. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോ തന്നെ ഞങ്ങൾ പറഞ്ഞു കാർത്തികപ്പള്ളി പോണോന്നാണ്. അപ്പൊ വരാട്ടോ.
അമ്മ വിളിക്കുന്നത്.
ജാസ്മിൻ എന്നല്ലേ പേര്?
ഉം ജാസ്മിൻ എന്ന പേര് ആ കൊച്ചിന്റെ.
ഓക്കെ ഓക്കെ ജാസ്മിൻ, ഞങ്ങൾ വരാട്ടോ. ഞങ്ങൾ ഒരു ദിവസം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
പറ.
പുറത്ത് നല്ല മഴ. ഉം. യാ, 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 യാ. വലിയ ബക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട് ഒരാള്.
കുളിക്കാനായിരിക്കും, കുളിക്കാനായിരിക്കും.
ഞാൻ നോക്കട്ടെ, പാത്രമൊന്നും കണ്ടില്ല, കഥയൊക്കെ അടച്ച്.
നന്നായി.
അപ്പൊ ഞാൻ കിട്ടിയത്.
അപ്പം നമ്മൾ എങ്ങോട്ടാ പോണത്?
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളിപ്പോൾ എങ്ങോട്ടോ മീൻ പിടിക്കാൻ പോവാണ് കേട്ടെ. എനിക്കറിയത്തില്ല, അനിയൻ അറിയാം ആ സ്ഥലത്തൊക്കെ.
എങ്ങോട്ട് മീൻ പിടിക്കാൻ പോവാ?
അപ്പൊ അവൻ അവനും അറിയത്തില്ല.
എനിക്കും അറിയത്തില്ല.
ഞങ്ങൾ ഇനി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് എങ്ങോട്ടൊക്കെയോ പോണം, അതാണ് ഞങ്ങളുടെ അവസ്ഥ.
ഞങ്ങൾ ഇന്ന് ഒരു ഞായറാഴ്ച ആയിട്ട് ഒരു മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ പാലക്കാട് എൻ്റെ വീടിൻ്റെ സൈഡിലുള്ള മീൻപിടുത്തങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണല്ലോ.
വലത്തോട്ട്
ഇനി ആലപ്പുഴ ഈ ഒരു ഭാഗത്ത് സൈഡിൽ എവിടൊക്കെ മീൻ പിടിക്കാൻ കിട്ടും, എന്തൊക്കെ കിട്ടും എന്നുള്ളതൊക്കെ ഒന്ന് നമുക്ക് നോക്കി നോക്കാം.
ഇവിടുന്ന് വലത്തോട്ട് വലത്തോട്ട്.
ഓക്കെ ഗൈസ്,
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഒരിടത്ത് എത്തിപ്പെട്ടിട്ടുണ്ട്. എന്താ അവസ്ഥ എന്ന് അറിയത്തില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് മീൻ പിടിക്കാന്ന് കരുതുന്നു. എങ്ങനെയുണ്ട്? നല്ല സ്ഥലമല്ലേ? എങ്ങനെയുണ്ട് ഏരിയ?
നല്ല ഏരിയ, മീൻ കിട്ടുമെന്ന് അറിയില്ല.
മീൻ കിട്ടുമെന്ന് അറിയത്തില്ല കേട്ടോ. അമ്മയും പിത്തും കൂടി താണ്ടെ കാറിനകത്തിരിക്കുക. പിത്തൂട്ടൻ ഇവിടെ കിടന്ന് അലക്കിയ പ്രശ്നം ഉണ്ടാക്കുക. എന്താ ഇവിടെ? രാഹുലേട്ടാ, ഫിഷിങ് എങ്ങനെ ഉണ്ടായി?
ഫിഷിങ് അടിപൊളി. രണ്ട് മീനെ കിട്ടി.
രണ്ട് മീനെ കിട്ടി. എന്ത് അവ?
ഇതേ നമ്മൾ പിടിച്ച മീൻ. ആ അടിപൊളി ചെമ്മീൻ ചെമ്മീൻ ചെമ്മീൻ. ചേച്ചിയെ നല്ല ചെമ്മീനാണ്. അപ്പം നമുക്ക് ചെമ്മീൻ കൊണ്ട് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കിയാലോ?
ഓക്കെ, പിന്നെന്താ ഉണ്ടാക്കാം?
ചെമ്മീൻ റോസ്റ്റ് ആക്കാല്ലേ?
ഓക്കെ, ഞാൻ അപ്പോൾ ക്ലീൻ ചെയ്തിട്ട് വരാം.
ഓക്കെ, നിങ്ങൾ ക്ലീൻ ചെയ്യൂ. അപ്പോൾ നമ്മൾ ഇന്ന് ചെമ്മീൻ കുറച്ച് വാങ്ങിച്ച് ഞാൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ സോണി ചേച്ചി പോയി ചെമ്മീൻ റെഡിയാക്കട്ടെ. കുട്ടി അവിടെ ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഫ്രീ ആയിട്ടിരിക്കട്ടെ. എന്തേലൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്നിട്ട് ഉണ്ടാക്കി തരാം. ഞാൻ കുക്ക്. കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കൊഞ്ചിനെ നേരാക്കുന്ന സോണി കുട്ടിയെ അറിയുമോ?
നല്ല പണി തന്നേക്കാണ് ഗൈസ്.
എന്തുപറ്റി?
ഫുള്ള് ചെറിയ ചെറിയ കൊഞ്ചുകൾ.
കൊഞ്ച് പിന്നെ ചെറുതല്ലാണ്ട് പിന്നെ വലുതുണ്ടാവുമോ?
ഇതാ ഇതുണ്ടോ ഇതുണ്ടോ എത്ര എണ്ണം നന്നാക്കിയത്. പക്ഷെ നോക്കി ഇങ്ങനെ ഇരിക്കുന്ന പറഞ്ഞാൽ അറിയണ പോലും ഇല്ല.
ആ പിന്നെ കൊഞ്ചൊക്കെ അങ്ങനെ തന്നെയാണ് കണ്ടോ. അതൊക്കെ നന്നാക്കണം, അതും നന്നാക്കണം.
വലിയ കൊഞ്ച് നോക്കി വാങ്ങിക്കണം.
ആ പിന്നെ പിന്നെ കൊഞ്ച് പിന്നെ വലിയ കൊഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഞാൻ പിടിച്ചു കൊടുന്ന് വളർത്തിയെടുത്ത കൊഞ്ചൊന്നല്ലല്ലോ. കടക്കാരിട്ടെന്നു ഞാൻ വാങ്ങിച്ചു, അത്രേ ഉള്ളൂ.
അതും അതിൻ്റെ അകത്ത് വേറെ ഐറ്റംസ്
ആ പല വകയാണേ, ആക്കെ കൂടി കൂട്ടിയിട്ട് അവർ നൂറുപ്യക്ക് തന്നതേ.
ആ
എന്താ ഉടായിപ്പില്ലേ ഗായ്സ്. നമ്മുടെ പൃഥ്വിക്കുട്ടനെ എണീച്ചു കേട്ടോ. അവനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചിരിക്കുകയാണ്.
അതെ.
പൃഥ്വു ഇതാ ഇവിടെ ഇവിടെ ഹായ് പറഞ്ഞ. ഹായ്. പേടിച്ചു. എന്നാ ചേച്ചി കൊഞ്ച് റെഡിയാക്ക്, നിന്ന് കൊഞ്ചാതെ.
ഉം, അപ്പത്തൂനെ നോക്ക്.
ആ ഞങ്ങൾ പൃഥ്വും ഞാനും ഇവിടെ ഉണ്ടാവും. അയ്യോ അയ്യോ അയ്യോ, ഇന്നിപ്പോൾ ചെമ്മീൻ ചെമ്മീൻ മസാല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫ്രൈ ആയിട്ട് ഉണ്ടാക്കണം, പൊള്ളിക്കും ഗായ്സ്. അപ്പോൾ ചേച്ചി ചെമ്മീനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഉണ്ടാക്കൽ എന്ന ചടങ്ങിലേക്ക് കടക്കാം. ഓക്കെ, സോണിയുടെ അമ്മ ഒരു ക്രീം ബണ്ണൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ.
ക്രീം ബണ്ണ് കഴിക്കാൻ നല്ല ടേസ്റ്റാ.
സിനിമ കാണണ്ട.
അപ്പോൾ നമ്മൾ ചെമ്മീൻ കഴുകി വെച്ചിട്ടുണ്ട്,
ഒന്ന് കഴുകാം. കഴുകി വെച്ചതല്ല, കഴുകണം.
ഒന്ന് കഴുകണം, വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. Yes, good. ഇനി നന്നായിട്ട് കഴുകും. അല്ല ചേച്ചിയെ, ഇതിപ്പോൾ എങ്ങനെയാ ഇപ്പോൾ താങ്കൾ ഇത് വെക്കാൻ ഉദ്ദേശിക്കുന്നത്?
ആദ്യം നമ്മൾ ഈ കാണുന്ന ഇതില്ലേ, ചെമ്മീൻ, ചെമ്മീനിലേക്ക് നമുക്ക് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം.
ആ ഏത്? ആ ചെമ്മീൻ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം.
യെസ്,
മാഗ്നേറ്റ് ചെയ്തിട്ട് അപ്പോൾ
അങ്ങനെ കുറച്ച് നേരം വെക്കുന്ന സമയം കൊണ്ട് നീ ഇവിടെ ഉള്ളി കാര്യങ്ങളൊക്കെ എനിക്ക് അരിഞ്ഞു തരണം.
ഓക്കെ ശരി. അപ്പോൾ എന്തൊക്കെയാണ് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടത്?
താണ്ടെ ഓരോന്നൊക്കെ തെള്ളി താഴെ ഇടുന്നു.
അതൊക്കെ ഉണ്ടാവും.
എൻ്റെ വീട് നശിപ്പിക്കുവോ വന്നിട്ട്?
ആ എന്താണ്?
എൻ്റെ വീട് നശിപ്പിക്കുവോന്ന്.
അതല്ല, ഇതെന്താ ഇടുന്നത്?
ഇത് മുളക് പൊടി.
മുളക് പൊടി, ഉം.
യെസ്, അപ്പോൾ ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
ഉം. മഞ്ഞപ്പൊടി, ഉം. ഉം.
പിന്നെ ഉപ്പ്
ഓപ്പ
ഇത്ര മതിയായിരിക്കും, കൂടുതലാണ്.
ഈശ്വര. ഉം.
ഓക്കെ, ഇത്ര
ഉം.
ഉപ്പ്, പിന്നെ ഒരു ഇച്ചിരി വിനാഗിരി.
ആ വിനാഗിരി. ഓക്കെ, സോറി ഞാനൊന്ന് ലേ മാറിപ്പോയി. എന്തപ്പാ അതിൻ്റെ ഇടയിൽ ഇവിടെ? ഏ
അപ്പം അതിൻ്റെ ഇടയ്ക്കൊന്നുമില്ല.
ആ ആ ഇളക്ക്.
അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇളക്കാം. യെസ്, ഇളക്കി ഇളക്കി.
വേറെ ഇതിലെന്തെങ്കിലും ചേർത്തോ ഞാൻ പോയപ്പോൾ?
ഇല്ല, വിനാഗിരി.
ആ വിനാഗിരി ചേർത്തിട്ടുണ്ട് അല്ലേ?
Yes,
Okay good. അപ്പോൾ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് ദാ ഈ ഒരറ്റത്തൊരുത്തനെ കിടക്കും. അറിയില്ല, വെറുതെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കാണ്.
ഇളക്കല്ലേ ഇളക്കല്ലേ,
അതന്നെ എനിക്കും പറയാനുള്ളത്, ഇളക്കല്ലേ ഇളക്കല്ലേ. ആ
അരി അങ്ങോട്ട്. എന്താ ഇത്ര സമയം എടുക്കുന്നേ?
അതൊക്കെ ടൈം എടുക്കും. എന്തോ എന്തോ വെള്ളപ്പം കടയിൽ വെള്ളപ്പം ഉണ്ടാക്കുക വിചാരിച്ചു.
അതെ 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 അതെ
ടിഷും ടിഷും ടിഷു ഉണ്ടാക്കാനായിട്ട്. ആ അതെ, ചേരാ ഫാദ് ബസ്സില.
അതെ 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 അതെ.
അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, അതും ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെമ്മീൻ അതും റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി രാഹുലേട്ടനും കൂടി ഇതൊന്ന് റെഡിയാക്കി തന്നാലേ.
എന്തേ? അത് ഞാനും കരുതി ഈ ഇന്നി മസാല പരട്ടി വെച്ചിട്ടുണ്ടെന്ന് പറയും.
ആ ശരിയാ തോന്നുന്നുണ്ട്, നല്ല ശരീരം. മസാലയൊക്കെ പുരട്ടി ഉപ്പും മുളകും ഒക്കെ അങ്ങോട്ട് പുരട്ടി.
നല്ല ഉപ്പും മുളകും പുരട്ടി. ഏറെ ഫിറോസ്കെ.
ആ പെട്ടെന്നാട്ടെ എനിക്ക്
നമ്മളപ്പോൾ ഇതിന് വേണ്ടത് ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി എന്നീ വക സാധനങ്ങളൊക്കെയാണ് എടുത്തിട്ടുള്ളത്.
സവാള, സവാള, കറിവേപ്പില, പിന്നെ ബാക്കി പൊടികളാണ്.
കറിവേപ്പില, മല്ലിച്ചപ്പ്. യെസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എടുത്ത് ഇതാക്കുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ട് ബാക്കി റോസ്റ്റിങ്ങിലേക്ക് കടക്കാം.
അല്ല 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 ഗൈസ്, ഒന്നും കൂടി വരട്ടെ.
ഏ
അല്ല ഗൈസ്, നമുക്കാദ്യം നമ്മുടെ ചെമ്മീൻ വറക്കണം, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ റോസ്റ്റിങ്.
ആ എന്നെ ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഐശ്വര്യമായി ഞങ്ങൾ ആദ്യം ചിക്കൻ ഒന്ന് വറക്കട്ടെ വറക്കട്ടെ വറുത്തോളൂ.
ഇനിയിപ്പോൾ താനെന്തിനാ എൻ്റെ പുറകെ നോക്കുന്ന? പോടോ,
എന്നാ ഞാൻ പോവാ. ശരി എന്നാ ഗായ്സ്.
നീ എങ്ങോട്ടേലും പോടോ.
അപ്പോൾ ആദ്യം നമ്മൾ ചിക്കനാണ് വറക്കാൻ പോകുന്നത്. അപ്പോൾ സോണി ചേച്ചി ഫസ്റ്റ് ചിക്കൻ വറക്കട്ടെ.
രാഹുല് കുട്ടീനെ നോക്കാനായിട്ട് റൂമിൽ ഇരിക്കുകയാണ്, കാർത്തി കുളിക്കാൻ പോയതുകൊണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ ആ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് വറക്കാൻ തോന്നുന്നു, കാരണം വെറുതെ ആവശ്യമില്ല കൂടുതൽ എണ്ണ എടുത്ത് കളയണ്ടല്ലോ. അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ നമ്മൾ ഇടാൻ പോകുന്ന ഒരു ഇച്ചിരി കറിവേപ്പില ഇടാൻ പോകാം കേട്ടോ. അത് ഓക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെമ്മീൻ പതിയെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പൊട്ടലും ചീറ്റലൊക്കെ കേൾക്കുന്നു ഗൈസ്. ഒരു നാലഞ്ച് മിനിറ്റ് കിടന്നിട്ടൊന്ന് വേകട്ടെ, ഇതാണ് അതിൻ്റെ വേവ്. അപ്പൊ ഒന്ന് വെന്തിട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. ഗൈസ്, വറുത്ത് കോരിയപ്പോഴുള്ള അവസ്ഥകളൊക്കെ ഉണ്ട് കണ്ടോ. കുഞ്ഞതാ, ഭയങ്കര ചെറുതായത് വറുത്ത് വന്നപ്പോഴത്തേനും. എനിക്ക് ഈ സാധനം ഇച്ചിരി ഇങ്ങോട്ട് നിൽക്കുക കണ്ടോ, ഭയങ്കര കുഞ്ഞതായി. ഭയങ്കര നൂറ് രൂപ ഉള്ളായിരുന്നു, പക്ഷെ സംഭവം ഭയങ്കര കുഞ്ഞു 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 കൊഞ്ചുകളാണ്. അപ്പൊ ആദ്യം ഇഞ്ചിയും പച്ചമുളകും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അടുത്ത നമ്മുടെ കൊച്ചുള്ളിയും വലിയുള്ളിയും കൂടി അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, അടുത്തായിട്ട് നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ഓക്കെ, നമുക്കിത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലേക്ക് ഇനി പതിയെ നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഗൈസ്, ഇനി എടുത്ത് ഇച്ചിരി കുരുമുളക് ഒന്ന് നമുക്കൊന്ന് തൂവി കൊടുക്കാം. ഒരു ചെറിയ ടേസ്റ്റ് വേണ്ടി. അപ്പോൾ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി നിർത്താം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ നോക്കുക റോസ്റ്റിൻ്റെ അവസ്ഥ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ രാഹുലിന് കൊണ്ട് കൊടുക്കാം അല്ലേ? അപ്പോൾ ഗൈസ്, ഇവിടെ ഒരാൾ ഇതാണ്ട് ഇങ്ങനെ കിടപ്പുണ്ട്. ഹലോ രാഹുൽ, എണ്ണീക്കുക എണ്ണീക്കുക.
Wow, what a very beautiful.
വല്ലാണ്ട് അങ്ങോട്ട് കഴിക്കരുത്, കാരണം കറിയില്ല വേറെ.
നല്ല ചൂടുണ്ടല്ലോ, നല്ല സോഡായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുണ്ടല്ലോ.
യെസ് ആണോ? എന്താണ്?
ഒന്നും പറയല്ല, ആദ്യ ആദ്യത്തെ കടിയിൽ തന്നെ ഇഞ്ചിയാണ്.
ആദ്യത്തെ ആദ്യത്തെ ബൈറ്റ് തന്നെ ഇഞ്ചിയാണ് ഗൈസ് കിട്ടിയത്.
അതുകൊണ്ട് ടേസ്റ്റ് മൊത്തം ഇഞ്ചിയിൽ പോയി.
നൈസായ. Thank you ma'am, thank you കെട്ടിയോനെ.
Okay, അടിപൊളി ഗൈസ്, സൂപ്പർ.
Thank you. അപ്പൊ എല്ലാം ട്രൈ ചെയ്യണം കേട്ടോ.